കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെനിക്ക് ജോലിയില്ല. രാവിലെ ഇവിടെ നമ്മുടെ വീട്ടിലാണ്. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അങ്ങ് വീട്ടിലോട്ട് പോകണം. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വിശേഷങ്ങളൊക്കെ കൂട്ടുകാർ കമൻ്റ് അയക്കണം. രാവിലെ നമുക്ക് കുറച്ച് ചെടികളൊക്കെ ഇവിടെ മാറ്റി നടാനുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ മാറ്റി നട്ടു, അപ്പുറത്തൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്ന് വേരായിട്ട് ചടിച്ചട്ടിക്കകത്താണ് നട്ടത്. ഇച്ചിരി വേര് പിടിച്ചിട്ട് പിന്നെ ഇച്ചിരി വെയിലത്തോട്ട് വെക്കാമെന്ന് വിചാരിച്ച് അവിടെ സൈഡിൽ വെയിൽ കുറഞ്ഞിടത്തോട്ട് വെച്ച്. ഇപ്പം നല്ല വെയിലല്ലേ, അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ടും അവിടെയും കുറേ ചെടികൾ മാറ്റി നടാനുണ്ട്. അപ്പം വെയിലായതുകൊണ്ടാണ് ഇപ്പോൾ പ്രയാസം. നമുക്ക് എപ്പോഴും നമ്മൾ വീട്ടിൽ അവിടെ ഇല്ലല്ലോ. അവിടെ ഉണ്ടായിരുന്നാൽ പിന്നെ നമുക്ക് എപ്പോഴും രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാമായിരുന്നു. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഓടി ചെല്ലുന്ന സമയത്തല്ലേ ഉള്ളൂ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അവിടെ വേറെ ഇച്ചിരി കുറച്ച് ജോലിയുണ്ട്. ചിലപ്പം ഞങ്ങൾ ഇന്ന് വൈകുന്നേരം അവിടെ നിൽക്കും കേട്ടോ വീട്ടിൽ. ഇന്നലെ വൈകുന്നേരം പോകണമെന്ന് വിചാരിച്ചാൽ പിന്നെ പോയില്ല. പിന്നെ ഇന്നും കൂടെ ഉള്ളു മോക്ക് നൈറ്റ്. അപ്പോൾ അങ്ങനെ പോയി നിൽക്കാം. ഇന്നും കൂടെ പോയി നിന്നിട്ട് എന്ത് വേടാ എൻ്റെ തപ്പുമോൻ കിണറിൻ്റെ അവിടെ കയറി നിന്നുകൊണ്ട് ഒരു കുഞ്ഞു പൂച്ചയുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനെ വിളിക്കുക. അവനെ കൊണ്ടുവന്നപ്പോൾ ഭയങ്കര വഴക്കായിരുന്നു രണ്ടുപേരുടെ. ഇപ്പം പിന്നെ അതിനെ കാണാതെ അവൻ നടക്കത്തില്ല. കണ്ടോ, ഞാൻ കാണിക്കാം. അവൾ അവിടെ ഇങ്ങനെ നിൽക്കുക. അയാൾ കിണറിൻ്റെ അവിടെ കയറി നിൽക്കുക. അത് ഇങ്ങനെ കിണറിൻ്റെ അവിടെ വല നെറ്റിട്ടേക്കുക കേട്ടോ, പിന്നെ കുഴപ്പമില്ല. അവിടെ കയറി നിന്നിട്ട് ആ കിണറിൻ്റെ മണ്ടേ കൂടെ ഇട്ടേക്കുന്ന വല ഇങ്ങനെ ഫ്രണ്ടിലോട്ടും ഉണ്ട് ബാക്കിലോട്ടും ഉണ്ട്. ബാക്കി കുറച്ച് ഫ്രണ്ടിലോട്ട് ഒന്നും ഇല്ല. അപ്പം അതിനിടയ്ക്ക് കയറി നിൽക്കുക. ഇടയ്ക്ക് കയറി നിന്നുകൊണ്ടായി കുഞ്ഞു പൂച്ചയെ വിളിക്കുന്നത്. ഭയങ്കര വെയിൽ കൊണ്ട് ഭയങ്കര കളിയാ. അന്ന് ഓലക്കാല് ചീകിയതിൻ്റെ ഓലയുടെ തുമ്പ് വരുന്നതില്ലേ, അതൊരു നാല് അഞ്ചെണ്ണം ഉണ്ടായിരുന്നേ. എന്താ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അപ്പം അത് ചീകി വെച്ചു. അപ്പം അതിൻ്റെ ബാക്കി കുറേ ചീകി ഇരിപ്പുണ്ട്, എല്ലാം കൂടെ ഒരു ചൂലാക്കാം. പിന്നെ അതിൻ്റെ ഓലക്കാലിങ്ങനെ കെട്ടി വെച്ചു. ഇങ്ങനെ കെട്ടി വെച്ചിട്ടാകുമ്പോൾ ഒതുങ്ങിയിരുന്നോളും. നമുക്കത് ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ തീ കത്തിക്കാൻ. ഇതിലെ പത്ത് മണിയിലൊക്കെ പൂ വിരിഞ്ഞ കണ്ടോ. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ആ വയലറ്റ് പൂവിൻ്റെ മോഡലൊരു മഞ്ഞ കളറിലെ പൂവാണിത്. കണ്ട് നല്ല ഭംഗിയില്ലേ പൂക്കൾ കാണാൻ കൊണ്ടിട്ട്. ഒരു ലൈറ്റ് കളറിലെ മഞ്ഞയാണ്, നല്ല ഭംഗിയാണ്. അപ്പോഴ് കൂട്ടുകാരെ, ഇന്ന് ഞാനിപ്പോൾ എനിക്കൊരു ഭയങ്കരമായിട്ടൊരു സന്തോഷമുണ്ടായി. അതെൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ സ്വന്തം വീടിനടുത്ത് തന്നെ ഞങ്ങളിവിടെ താമസമായ സമയം തൊട്ടേ അന്ന് ഇന്നും നമ്മളോട് ഒരേപോലെ തന്നെ, ഞങ്ങളിവിടെ രണ്ടായിരത്തി നാലിലാണ് താമസമാവുന്നത്. ആ സമയം തൊട്ട് അന്നും ഇന്നും ഒരേപോലെ നമ്മളോട് സഹകരിച്ചുകൊണ്ടിരുന്നൊരു ചേച്ചിയും കുടുംബവുമുണ്ട്. ആ ചേച്ചിയുടെ വീട്ടിലെ പശുക്കൾക്കാണ് നമ്മുടെ വസ്തുവിനകത്തിൽ പുല്ലൊക്കെ ഇറക്കുമ്പോൾ പോച്ച ഇറക്കുമ്പോഴൊക്കെ ഞാൻ കൊടുക്കുന്നത്. പശുവൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, ഇവിടെ വന്ന് ചേച്ചി പോച്ച ഇറത്ത് വെക്കുമ്പോൾ ചേച്ചി എടുത്തുകൊണ്ട് പോകുന്നത് ആ ചേച്ചി. അപ്പോൾ ഇന്ന് ഞാനവിടെ നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ ഉണക്കല്ലേ തളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ചാണകം എടുക്കാൻ പോയി. അപ്പോൾ ചാണകം എടുക്കാൻ പോയപ്പോൾ പിന്നെ ചേച്ചി എന്നോട് ചോദിച്ചു, നീ യൂട്യൂബൊക്കെ തുടങ്ങിയോടീന്ന് ചോദിച്ചു. അപ്പം നമുക്കൊരു ആദ്യത്തെ ഒരു ചോദ്യമായതുകൊണ്ട് നമുക്ക് നല്ലൊരു ചമ്മലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ആ എന്താ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഇതുപോലെ മോൾ ഇതുപോലെ. ഞാൻ പറഞ്ഞു, ചേച്ചി ആൾ തെറ്റിയതായിരിക്കും എന്ന് പറഞ്ഞു. ചേച്ചി പറഞ്ഞു, പോടി അവിടെ നിന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ആന്ന് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞ്. അപ്പോൾ ചേച്ചി പറഞ്ഞു നല്ലതാണെന്ന് പറഞ്ഞു. മോളും പറഞ്ഞു, അവിടുത്തെ ചേട്ടനും പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കങ്ങ് നാണം കേട് തോന്നുന്നു ഇങ്ങനെ ചോദിച്ചപ്പോഴെന്ന് പറഞ്ഞു. അപ്പം നമുക്കിങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ പറയുന്നത്. നമ്മുടെ വീട്ടിലുള്ള പിന്നെ വീട്ടിലുള്ള മക്കളുടെയും മരുമക്കളുടെയൊക്കെ നമ്മൾ വീഡിയോ ഉള്ളായിരുന്നു. പിന്നെ അല്ലാതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിൽ ഇതുവരെ എന്നോട് ആരും പറഞ്ഞിട്ടില്ല ഇങ്ങനെ എൻ്റെ വീഡിയോ കണ്ട കാര്യമായിട്ടൊന്നും. ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ടും ഇല്ലായിരുന്നു. അപ്പോൾ ചേച്ചിയാണ് ആദ്യമായിട്ട് എന്നോടിങ്ങനെ ചോദിക്കുന്നത്, യൂട്യൂബൊക്കെ തുടങ്ങിയോന്ന് ചോദിച്ചു. നല്ല കാര്യമാടി എന്ന് പറഞ്ഞു. ചേട്ടനും പറഞ്ഞു നല്ല കാര്യമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞും പറഞ്ഞു. അപ്പോൾ മോളെന്ന് പറയാ യൂട്യൂബർ വന്നു യൂട്യൂബർ വന്നെന്നും പറഞ്ഞുകൊണ്ട് പറയുമായിരുന്നു. അപ്പോൾ എൻ്റെ മോളും അവിടുത്തെ മോളും കൂടെ ഒരേപോലെ തന്നെ ഒരു ഒന്നിച്ച് പഠിച്ചവരാണ്. അങ്ങനെ ആ മോളുടെ പേരും അഞ്ജലി എന്നാണ്, എൻ്റെ മോളുടെ പേരും അഞ്ജലി എന്നാണ്. അങ്ങനെ അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പം വന്നപ്പോൾ തന്നെ അത് എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഒരു ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ചേച്ചി ഇനി വൈകുന്നേരം വരും പോച്ച ഇറക്കാം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പോച്ച ഇറക്കുന്ന എല്ലാം പിടിച്ച് ഞാൻ വീഡിയോ പിടിച്ചിടുമെന്ന് പറഞ്ഞു. ഞാൻ എടുത്തോടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സന്തോഷം.
അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന ചാണകമൊക്കെ എടുത്തിവിടെ വെച്ച് പിന്നെ മുറ്റമൊന്ന് വൃത്തിയാക്കണമായിരുന്നു. അപ്പോൾ അവിടുത്തെ ചരലൊക്കെ വാരി മാറ്റി വൃത്തിയാക്കി. അതിന് ശേഷം ചാണകം നന്നായിട്ട് കലക്കി പിന്നീടിങ്ങനെ തളിച്ചു. കുറച്ചിടേ തളിച്ചിട്ടുള്ളൂ കേട്ടോ, മൊത്തം തളിക്കാൻ പറ്റില്ലായിരുന്നു, ചാണകം തികഞ്ഞില്ല. എങ്കിലും ഒരുവിധം ഇത്രയും വൃത്തിയായി.
ചാണകം തേഞ്ഞില്ല. പോച്ച കിളിക്കുന്നുണ്ട് അവിടെ എല്ലാം. ഇനി മിക്കവാറും ഇതിനകത്തും പോച്ച കിളിക്കും. പൊടിച്ച് പൊടിച്ച് ഇനി ഇതിനി കുരിച്ചിലൊക്കെ ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ പിന്നെ ഓർത്ത് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് തളിക്കേണ്ടതായിരുന്നു. എൻ്റെ കൈയൊക്കെ പൊട്ടി കേട്ടോ ചെറുതായിട്ട്. ഇത്രയും കൈ ഇട്ടില്ല ഇങ്ങനെ തൂത്തേ. ചാണകം കിട്ടി. ചാണകം ഇനി അവിടെ ചെന്ന് ഒരു ബക്കറ്റ് വാങ്ങിച്ച് ഇനി മേളിൽ പശുവിനെ കെട്ടിയെടുത്തങ്ങനെ ഉണ്ടോയെന്ന് പോയി നോക്കണം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കിട്ടുന്നത് കിട്ടുന്നത് വെച്ച് കുറേശ്ശെ കുറേശ്ശെ ബാക്കിയും കൂടെ തളിച്ചു വിടണം. പിന്നെ അടുക്കളയുടെ അവിടെ ഇച്ചിരി ഉണ്ട്, അവിടെയും തളിച്ചു വിടണം. വിചാരിച്ചിരിക്കുക. എനിക്ക് രണ്ട് മക്കൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലയോ? ഇനി അവരിനി ഇതെല്ലാം നാളെ ഞാൻ വരുമ്പോഴത്തേനാണ്ട് വരുന്നുണ്ടേ, കണ്ടോ?
ഇനി വരുന്ന ഇനി ആഹാ ഡിസൈൻ കൊടുക്കുവാണോടി നീ തളിച്ചെടുത്ത്? ഉണക്കമീൻ വറുത്ത് പിന്നെ ഇച്ചിരി മീൻകറി കൊണ്ടുവന്നിട്ടുണ്ട്, അതും കൊടുത്ത് ചോറ് കൊടുത്തു. ഇനി എനിക്കിച്ചിരി ചോറ് കഴിക്കണം, വിശക്കുന്നു. ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ ഇച്ചിരി കഴിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. ഓ ഇവള് ചാണകം ഉണ്ടോ എന്ന് നോക്കിയിട്ട് വന്നിട്ട് ബാക്കിയും കൂടെ കുറച്ച് തളിക്കണം. എനിക്ക് അടുക്കളയുടെ അവിടെ ആയിരുന്നു അത്യാവശ്യം ഇച്ചിരി തളിക്കണമെന്ന് വിചാരിച്ച്. ആ എന്തായാലും ഇത്രയും പറ്റിയല്ലോ, സന്തോഷം. നമ്മൾ ഇങ്ങനെ വീഡിയോയിൽ നോക്കുമ്പോൾ ഇച്ചിരി മുറ്റം പോലെ തോന്നുള്ളൂ, മുറ്റം ഒത്തിരി ഉണ്ട് കൂട്ടുകാരെ. അപ്പോൾ കയ്യും ചൊറിയുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് തളിച്ചിടുമ്പോൾ ഇനി പോച്ച കുരുക്കാതിരിക്കുമെന്നൊക്കെ ഉള്ള പ്രതീക്ഷയുണ്ട്. പിന്നെ വൃത്തിയായിട്ട് കിടക്കുമെന്നൊക്കെ ഉള്ള പ്രതീക്ഷയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്തുവാണെന്നറിയത്തില്ല, ഇനി ചാണകത്തിൻ്റെ ഗുണം കൊണ്ട് പോച്ച ഇനി എളുപ്പം കിളിക്കുവോ? ഓ ഇതെന്തുവാ ഇത്? അങ്ങനെ ഓടി അവിടുന്ന്. വേറെ എന്താ, വേറെ വിശേഷങ്ങളൊന്നും ഇല്ല കൂട്ടുകാരെ. വിശേഷങ്ങളൊക്കെ ബാക്കി. അയ്യോ എനിക്ക് വയ്യ. ഈ പെണ്ണ് മാറ് പെണ്ണെ അങ്ങോട്ട്. ഈ കൊച്ചൊന്നും അല്ലല്ലോ നിന്നെ എടുത്തോണ്ട് നടക്കാൻ. മാറിക്കേ അങ്ങോട്ട് ചട്ടമ്പി. എവിടാ നമുക്ക് ഇതൊന്നും വിഷയമല്ല. കണ്ട കാലിലെല്ലാം ചാണകം ഇരിക്കുന്നു ഈ പെണ്ണിൻ്റെ. ഉണങ്ങിയില്ല, ഉണങ്ങുന്നതിന് മുന്നേ ഈ പെണ്ണ് അതിനകത്തൂടെ കയറി ഇറങ്ങി വന്നു. കണ്ടോ കണ്ടോ, അമ്മ വീഡിയോ എടുക്കും, അമ്മ വീഡിയോ എടുക്കുക. കണ്ടോ കണ്ടോ, നിന്നെ കിട്ടട്ടടി, നിന്നെ കിട്ടട്ടടി, നിന്നെ കിട്ടട്ടി വീഡിയോയിൽ. ഇവർ നടക്കുന്നുണ്ട്. ഞാൻ തളിച്ചിട്ടെടുത്ത് അതൊന്നും ഉണങ്ങാൻ ഇവളുമാർ സമ്മതിക്കത്തില്ല രണ്ടെണ്ണം. ഞാൻ നാളെ വരുമ്പോൾ ഇതെല്ലാം മാന്തി പറിച്ചിട്ട് നല്ല അടി തരും രണ്ട് പേർക്കും. ചേട്ടത്തിക്കും അനിയത്തിക്കും ഞാൻ തരും. കണ്ടോ? ഓ ആ അങ്ങനെ ഇവിടെ കയറി കിടക്ക്, അവിടെ കിടക്ക്, കിടക്കടി അവിടെ ചട്ടമ്പി പെണ്ണെ. കുഞ്ഞിൻ്റെ മണിയൊന്ന് കാണിച്ചതേണ്ട. ഞങ്ങൾ ഓമല്ലൂർ അമ്പലത്തിൽ നിന്ന് മേടിച്ച വയൽവാണിയത്തിന് അവൾക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി രണ്ട് രണ്ട് മൂന്ന് പേർക്കും ഉണ്ടായിരുന്നേ. അവളുമാരെല്ലാം കൊണ്ട് കളഞ്ഞു. എൻ്റെ കുഞ്ഞ് മാത്രം കൊണ്ട് സാധനവും കൊണ്ട് കളയത്തില്ല. എൻ്റെ കുഞ്ഞ് എങ്ങും പോത്തതുമില്ല, ഒന്നും കൊണ്ട് കളയത്തുമില്ല. അമ്മയുടെ ശുണ്ടടിയ.
മേളിൽ പശുവിനെ കെട്ടുന്നിടത്ത് പോയി നോക്കിയപ്പം കുറച്ച് ചാണകം കിട്ടി. അത് കൊണ്ടുവന്ന് അടുക്കളയുടെ അവിടെ നിന്ന് അടുപ്പിൻ്റെ അവിടോട്ട് പോകുന്നത് അത്രയും തളിച്ചിട്ടു, കുറച്ചിടം മാത്രം. വൈകുന്നേരം അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ചേച്ചി പിന്നെ പോച്ചിറക്കാൻ വന്നായിരുന്നു. അപ്പം ഞാനിവിടെ കൂടി ചേച്ചിക്ക് പോച്ച അറുത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ പറമ്പിലില്ല, നമ്മുടെ പറമ്പിൻ്റെ അപ്പുറത്തെ സൈഡിലെ പറമ്പിലായിരുന്നു. അപ്പോൾ അത് ഞങ്ങളോട് കൂടി അറുത്തു. അപ്പോൾ മൂത്ത മരുമോള് വീട്ടിൽ വന്നായിരുന്നു. അപ്പോൾ അവളാണ് വീഡിയോ പിടിച്ചതൊക്കെ. ചേച്ചിയുടെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വൈകുന്നേരം പിന്നെ മൂത്ത മോനും ജോലി കഴിഞ്ഞ് നേരെ ഇങ്ങ് പോരുന്നു. അവർ പിന്നെ എട്ട് മണിയൊക്കെ കഴിഞ്ഞാണ് വീട്ടിൽ പോയത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.